നരകത്തിൽ കിടക്കുന്ന ജീവൻ പോയി ദുരിതങ്ങളൊടുങ്ങി മനസ്സിൻ്റെ പരിപാകവും വന്നു ക്രമത്താലേ നരജാതിയിൽ വന്നു പിറന്നിട്ടു സുകൃതം ചെയ്തു മേൽപോട്ടു പോയവർ സ്വർഗത്തിങ്കലിരുന്നു സുഖിക്കുന്നു. സുകൃതങ്ങളുമൊക്കെയൊടുങ്ങുമ്പോൾ പരിപാകവുമെല്ലോളമില്ലവർ പരിചോടങ്ങിരുന്നിട്ടു ഭൂമിയിൽ ജാതരായി ദുരിതം ചെയ്തു ചത്തവർ വന്നൊര ദുരിതത്തിൻ ഫലമായി പിന്നെ പോയി നരകങ്ങളിൽ വീഴുന്നു. സുരലോകത്തിൽ നിന്നൊരു ജീവൻ പോയി നരലോകെ മഹേസുരനാകുന്നു. ചണ്ഡകർമ്മങ്ങൾ ചെയ്തവർ ചാകുമ്പോൾ ചണ്ഡാലകുലത്തിങ്കൽ പിറക്കുന്നു. അസുരന്മാർ സുരന്മാരായിടുന്നു, അമരന്മാർ മരങ്ങളായിടുന്നു. അജം ചത്തു ഗജമായി പിറക്കുന്നു, ഗജം ചത്തങ്ങജവുമായിടുന്നു. നരി ചത്തു നരനായി പിറക്കുന്നു, നാരി ചത്തുടനൂരിയായി പോകുന്നു. കൃപ കൂടാതെ പീഡിപ്പിച്ചിടുന്ന നൃപൻ ചത്തു കൃമിയായി പിറക്കുന്നു. ഈച്ച ചത്തൊരു പൂച്ചയായിടുന്നു. ഈശ്വരന്റെ വിലാസങ്ങളിങ്ങനെ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.
കഴിഞ്ഞതിൽ നമ്മൾ കണ്ടത് മനുഷ്യർ പുനർജനിക്കുന്നത് പല ജീവജാലങ്ങളായിട്ട്, ഇന്നൊന്നും പറയാൻ പറ്റില്ല, പല ഗർഭപാത്രത്തിലൂടെ ജനിച്ചു വരികയാണെന്നാണ്. എന്തിനു വേണ്ടിയിട്ട്? കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്ത് കർമ്മമാണോ ചെയ്യേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള ജീവനായിട്ടാണ്, ജീവിയായിട്ടാണ് മനുഷ്യർ ആകാം. അത്തരത്തിലാണ് ജനിക്കുന്നത്.
അത് കർമ്മം ചെയ്യാൻ വേണ്ടി കർമ്മം ചെയ്യാൻ എന്ത് കർമ്മമാണോ അവന് ചെയ്യാനുള്ളത് അതിനനുസരിച്ചിട്ടുള്ള ഒരു ജീവിയായിട്ട് ചിലപ്പോൾ മനുഷ്യരായിട്ട് വല്ലതും ജനിക്കും. അതാണ് പറഞ്ഞു വെച്ചത്. ഇനി എവിടെയാണ് ജനിക്കുന്നത് എന്നാണ് ഇനി പറയാൻ പോകുന്നത്. ഇവിടെ പറയുന്നത്, നരകത്തിൽ കിടക്കുന്ന ജീവൻ പോയി ദുരിതങ്ങൾ ഒടുങ്ങി മണ്ണിൻ്റെ മനസ്സിൻ്റെ പരിപാകവും വന്നു ക്രമത്താലെ. അപ്പോൾ നരകത്തിൽ കിടക്കുന്ന ജീവൻ പോയി. അപ്പോൾ ഈ ജീവനെല്ലാം നരകത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. നമ്മൾ മുമ്പ് തന്നെ കണ്ടു കഴിഞ്ഞു, മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട് ഈ പ്രപഞ്ചത്തെ. ഭൂമി, ഭൂമിക്ക് മുകളിലുള്ളത് സ്വർഗം, ഭൂമിക്ക് താഴെയുള്ളത് പാതാളം, അതിനാണ് നരകം എന്നെല്ലാം പറയുന്നത്. അപ്പൊ അതിൻ്റെ ഘടനയെല്ലാം പിന്നീട് നമുക്ക് കാണാം. വേദങ്ങൾ വ്യാഖ്യാനിക്കുന്നിടത്ത് വ്യക്തമായിട്ട് ഇവിടെ അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഭൂമിക്കടിയിലുള്ള ലോകം എന്ന് പറയുമ്പോൾ ഭൂമിക്കടിയിൽ മണ്ണും എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ ഒരു ജീവിയുടെ ശരീരമെല്ലാം ഡെവലപ്പ് ചെയ്യുന്നത് മണ്ണിൽ നിന്ന് തന്നെയാണ്. എങ്ങനെയെന്നാണെങ്കിൽ ആദ്യം അതിന് എന്ത് കർമ്മമാണോ ചെയ്യേണ്ടത് അതിനനുസരിച്ച ജീവിയുടെ ഗർഭപാത്രത്തിലാണ് ജനിക്കുന്നത്. ഗർഭപാത്രത്തിൽ നിന്ന് ആദ്യം ശരീരം ഡെവലപ്പ് ചെയ്യുന്നു. ആ ശരീരം ഡെവലപ്പ് ചെയ്യേണ്ട വസ്തുക്കളെല്ലാം മാതാവിൽ നിന്ന് കിട്ടുന്നു. മാതാവിനത് ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്നു. ഭക്ഷണത്തിനത് ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചെടിയാ മാംസമാ അതെല്ലാം ഭൂമി, ഇപ്പൊ ചെടിയാണെങ്കിൽ ഭൂമിയിൽ നിന്ന് വലിച്ചെടുത്തിട്ടാണ് ആ ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ ഭൂമിയിൽ നിന്ന് തന്നെ കിട്ടുന്ന വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ് മാതാവ് ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ മാതാവിന് വേണ്ടത് കിട്ടുന്നതും അതിൽ നിന്ന് കുട്ടിക്ക് വേണ്ടത് കിട്ടുന്നതും കുട്ടി ഡെവലപ്പ് ആവുന്നത്. അപ്പൊ എല്ലാം ഭൂമിയിൽ നിന്നാണ് ആ ശരീരം ഡെവലപ്പ് ആവുന്നത്. പിന്നെയാണ് അതിൽ ജീവൻ വരുന്നത്. ജീവൻ വരുന്നത് എന്ന് പറഞ്ഞാൽ മുകളിലെ ലോകത്തു നിന്നാണ്. താഴെയുള്ള ലോകത്തു നിന്ന് ശരീരം എന്ത് കർമ്മമാണോ ചെയ്യേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള ഒരു ശരീരം ഉണ്ടാക്കിയെടുക്കുന്നു. അതെല്ലാം മുകളിൽ നിന്നാണ് തീരുമാനിക്കുന്നത്. ആ പ്ലാനറ്ററി സിസ്റ്റം എല്ലാം അതെല്ലാം എങ്ങനെയാണെന്ന് പിന്നീട് വേദത്തിലൂടെ നമുക്ക് കാണാം. എന്നിട്ട് അത് മനസ്സിൻ്റെ പരിഭാഗവും വന്നു കഴിഞ്ഞാൽ ദുരിതങ്ങളെല്ലാം ഒടുങ്ങി ഗർഭപാത്രവും അപ്പോൾ എന്ത് തന്നെയാണ് അവിടെ നടക്കുന്നതെല്ലാം നരകത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ പാതാളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. അത് പാതാളം എന്താണെന്ന് മനസ്സിലാക്കിയാലേ വ്യക്തത വരികയുള്ളൂ. അത് പിന്നീട് പറയാം.
എന്നിട്ട് മനസ്സിന് പക്വതയെല്ലാം വന്നു കഴിഞ്ഞാൽ ബുദ്ധി, ആ പ്രവൃത്തി, മനസ്സിൻ്റെ പ്രവർത്തനമെല്ലാം ആക്റ്റീവായാൽ ജീവൻ അതിൻ്റെ അകത്ത് പ്രവേശിക്കുന്നു. ജീവൻ എവിടെ നിന്ന് വരുന്നു? ആത്മാവ് പുറത്തു നിന്ന് വരുന്നു. അപ്പോഴാണ് ആ കുട്ടി പിന്നെ ജീവൻ വെച്ചിട്ട് ഭൂമിയിലിറങ്ങുന്നത്. അതുവരെ ഗർഭപാത്രത്തിലാണ്, അത് പാതാളവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് കിടക്കുന്നത്. അതോടുകൂടി കുട്ടി ഭൂമിയിലേക്ക് ഇറങ്ങുന്നു. നരജാതിയിൽ വന്ന് പിറന്നിട്ട് സുകൃതം ചെയ്ത് മേൽപോട്ട് പോയവൻ, എന്നിട്ട് കർമ്മങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നല്ല സുകൃതമാണ് ചെയ്തതെങ്കിൽ മേൽപോട്ട് പോകാൻ പറ്റുമെന്നാണ് പറയുന്നത്. മേൽപോട്ട് പോവുക എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്കാണ് പോകുന്നത്. ഭൂമിക്ക് മുകളിലുള്ള സ്ഥലം സ്വർഗം, അവിടെ നിന്നാണ് ആത്മാവ് വരുന്നത്. എന്നിട്ട് അവിടെ സ്വർഗത്തിലിരുന്ന് സുഖിക്കുന്നു എന്ന് പറയുകയാണ്. കാരണം ആത്മാവ് പിന്നെ പുനർജനിക്കും, പിന്നെയും പുനർജനിക്കും. പുനർജനിക്കണ്ടെങ്കിൽ കുറച്ച് കാലം പിടിക്കും. അതുകൊണ്ട് അവിടെ സ്വർഗത്തിലിരുന്ന് സുഖിക്കുന്നു. എന്തുകൊണ്ടാണ് സുഖിക്കുന്നതെന്ന് പറയുന്നത്? മനുഷ്യന്റെ ജനിച്ചു കഴിഞ്ഞാൽ കഷ്ടപ്പാട് തന്നെയാണ്. സുഖമെന്നത് ആ ശാന്തമായിരിക്കുന്ന അവസ്ഥയാണ്. നമ്മൾ ഏറ്റവും നല്ലത് ഉറങ്ങുമ്പോൾ ഗാഠനിദ്രയിലാണ് നമുക്ക് സുഖം. ഒന്നും അറിയണ്ട, എന്ത് പ്രശ്നമുണ്ടെങ്കിലും അറിയില്ല. അതുപോലെ ആത്മാവ് വിട്ടു കഴിഞ്ഞാൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ പരമസുഖം. അപ്പൊ അവിടെ സുഖിക്കുന്നു എന്ന് പറയുമ്പോൾ ആ അർത്ഥത്തിലേ എടുക്കേണ്ടത്, അല്ലാതെ അവിടെ ശരീരമൊന്നുമില്ല സുഖിക്കാൻ. ആ ഗ്രഹങ്ങളാണ്, ആ ഗ്രഹങ്ങളിൽ നിന്നുള്ള ഒരു ബലമാണ് ജനനത്തിന് കാരണമാകുന്നത്. അതെല്ലാം പിന്നീട് നമുക്ക് സയൻസിലോട്ട് തന്നെ കാണാം. ഇപ്പോൾ അങ്ങനെ ധരിക്കും. പിന്നെ സമയത്തുമ്പം വീണ്ടും ജനിക്കണം. പക്ഷേ സ്വർഗത്തിലെത്തു പോയാൽ സുകൃതങ്ങളെല്ലാം കഴിയുമ്പോൾ, ഒടുങ്ങുമ്പോൾ പരിചോടങ്ങിരുന്നിട്ട് ഭൂമിയിൽ ജാതരായി ദുരിതം ചെയ്തു ചത്തവർ അത് കഴിഞ്ഞിട്ട് ഭൂമിയിൽ ജനിക്കുന്നു. ഏത് ഭൂമിയിൽ? സ്വർഗത്തിൽ 7 ലോകങ്ങളുണ്ട്. സുകൃതം ചെയ്തവർക്കാണ് സ്വർഗത്തിലുള്ള മുകളിലുള്ള വേറെ ലോകത്തിലും എല്ലാം പോകാം. കാരണം അവിടെയെല്ലാം ഭൂമിയുണ്ട്. 7 ലോകങ്ങളിൽ ഒന്നിലാണ് നമ്മളുള്ളത്. ഇവിടെയും ഭൂമിയുണ്ട്, അതേപോലെ അവിടെയും ഭൂമിയുണ്ട്. അപ്പൊ ഇവിടെ സുകൃതം ചെയ്തവർക്ക് ഇവിടെ നിന്ന് എവിടെ പോകാം? സ്വർഗത്തിൽ പോയിട്ട് അവിടുത്തെ ഭൂമിയിൽ ജനിക്കാം. എന്നിട്ട് ഭൂമിയിൽ ജാതരായി, അവിടെ ഏതോ ഒരു ഭൂമിയിൽ ജനിക്കുന്നു. സ്വർഗത്തിലെ ബാക്കിയുള്ള 7 ലോകങ്ങളിൽ പോയിട്ട് അവിടെയാണ് ജനിക്കുന്നത്. അവിടെ ഏതോ ഭൂമിയിലാണ് ജനിക്കുന്നത്. കുറെ കാലം സ്വർഗത്തിലിരിക്കും, പുനർജനിക്കേണ്ട സമയം വരുമ്പോൾ അവിടെ ജനിക്കുന്നു. അത് സുകൃതം ചെയ്തവർക്കാണ്. എന്നിട്ട് അവിടെ വെച്ച് ദുരിതം ചെയ്തു കഴിഞ്ഞാൽ ദുരിതം ചെയ്ത് ചത്തവൻ, അപ്പൊ അവിടെ ഭൂമിയിൽ ജനിച്ചിട്ട് ദുരിതം ചെയ്ത് ചത്തവൻ വന്നൊരു ദുരിതത്തിൻ ഫലമായി പിന്നെ പോയി നരകത്തിൽ വീഴുന്നു. അപ്പൊ അവിടുത്തെ നരകത്തിൽ ഭൂമിയിൽ പോയി വീഴുന്നു, മരിച്ചു വീഴുന്നു. അപ്പൊ ഇവിടെ നിന്ന് സുകൃതം ചെയ്തു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോയിട്ട് സമയത്തുമ്പോ അവിടെ ഭൂമിയിൽ ജനിക്കുന്നു. അവിടെ ദുരിതം ചെയ്യുകയാണെങ്കിൽ അവിടെ ദുരിതം ചെയ്ത് ചത്തു കഴിഞ്ഞാൽ അവിടുത്തെ നരകത്തിൽ അവിടുത്തെ ഭൂമിയിൽ പതിക്കുന്നു. നരകം എന്ന് പറഞ്ഞാൽ അവിടെയുണ്ടല്ലോ ഭൂമിയും ഭൂമിക്കടിയിലുമല്ല. അപ്പൊ അതില് പതിക്കുന്നു. നേരെ മറിച്ച് അവിടെയുള്ളവർ ഇങ്ങോട്ട് സംഭവിക്കുക. അതെന്ത് പറയുന്നു? സുരലോകത്തിൽ നിന്നൊരു ജീവൻ പോയി. അപ്പൊ അവിടെയുള്ള നിന്നുള്ള ഒരു ജീവൻ പോയിട്ട് നരലോകെ നമ്മുടെ ഇവിടെയും വന്നിട്ട് മഹീശ്വരനായിട്ട് മാറാം. ഇവിടെ ഒരു മഹീശ്വരനായിട്ട് മാറുമ്പോൾ ഇവിടെ നല്ല ജന്മം, അവിടെ നിന്ന് നല്ല ഗുണം ചെയ്താലല്ലേ ഇപ്പുറത്ത് വരാൻ പറ്റും. അപ്പൊ ആ ലോകത്ത് നിന്ന് ഇങ്ങോട്ടും വരാം. നല്ല കർമ്മങ്ങൾ ചെയ്താൽ ഇവിടെ മഹീശ്വരനായിട്ട് ജനിക്കാം. പക്ഷെ ഇവിടെ ജനിച്ചാലും പിന്നെ അവൻ ചെയ്യുന്ന എന്താണ്? ചണ്ടാല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഇവിടെ എന്നിട്ട് അവൻ നല്ലതായിട്ടാണ് ഇവിടെ വന്നെങ്കിൽ ഇവിടെ കിടന്നിട്ട് ചണ്ടാല കർമ്മങ്ങൾ ചെയ്താൽ പിന്നെ ചാവുമ്പോൾ എവിടെയാണ് ജനിക്കുന്നത്? ഇവിടെ തന്നെ ചണ്ടാല കുലത്തിൽ ജനിക്കുന്നു. പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ, ഇവിടെ ജനിക്കുന്നു ചണ്ടാല കുലത്തിൽ. അപ്പൊ നല്ലവൻ ഇവിടെ എത്തിയിട്ട് ചണ്ടാല കർമ്മങ്ങൾ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? കർമ്മങ്ങളെ കൊണ്ടാണ് ബന്ധിച്ചിരിക്കുന്നതെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരെയും കർമ്മം വെച്ചിട്ട് ഓരോ ജോലി വെച്ചിട്ട് ബന്ധിച്ചിരിക്കുകയാണ്. ഈ ബന്ധിച്ചിരിക്കുന്ന ജോലി വെച്ചിട്ട് ബന്ധിച്ചതാരാണ്? നമ്മളല്ല, ആ ശക്തിയാണ്. അപ്പൊ അവനെന്ത് ജോലിയാണ് കൊടുത്തിരിക്കുന്നത്? ചണ്ടാല ജോലിയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നല്ല ചെയ്തിട്ട് അങ്ങ് പോയവന് എന്താണ് കൊടുക്കുന്നത്? അവിടെ നിന്ന് അവിടുത്തെ നരകത്തിൽ വീഴുന്നുണ്ട്. അപ്പൊ അവിടെ വെച്ച് മോശം കർമ്മമായതുകൊണ്ട് അവിടെ വീഴുന്നുണ്ട്. അപ്പോൾ ഈ കർമ്മമൊന്നും തീരുമാനിക്കുന്നത് നമ്മളല്ല, കർമ്മം കൊണ്ട് നമ്മൾ ബന്ധിച്ചിട്ടാണ് ജനിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് പാപവും പുണ്യമൊന്നുമില്ല, നമ്മളെ പരിധിയിലല്ല ഇതൊന്നും ഉള്ളത്. അത് തന്നെ വേദങ്ങളിലും പറഞ്ഞിട്ടുണ്ട്.
ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ അവൻ്റെ മനസ്സിലൂടെ അവൻ ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം അവൻ്റെ മനസ്സിലൂടെ പോകുന്നുണ്ട്. അതായത് നീ ജനിച്ചു കഴിഞ്ഞാൽ ഇന്ന ഇന്ന കർമ്മങ്ങളെല്ലാം ചെയ്യേണ്ടത്. അപ്പം പറഞ്ഞിട്ടാണ് വിടുന്നത്. അതല്ലാതെ അതിൽ കൂടുതലൊന്നും മാറി ചെയ്യാൻ പറ്റൂല എന്നും പറഞ്ഞിട്ടുണ്ട്. ആർക്കും അതിൽ നിന്ന് മാറാൻ പറ്റൂല, ബ്രഹ്മാവിന് പോലും മാറാൻ പറ്റൂല എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ബ്രഹ്മമാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ സൃഷ്ടി ചെയ്യുന്നവൻ. അവർക്ക് പോലും അതിൽ നിന്ന് മാറാൻ പറ്റൂല ഏൽപ്പിച്ച കർമ്മത്തിൽ നിന്ന്. അപ്പോൾ ജനിക്കുമ്പം തന്നെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ കർമ്മം പിന്നെ അപ്പം വന്നാൽ ചണ്ടാള കർമ്മം ചെയ്യണോ മറ്റുള്ള കർമ്മം ചെയ്യണോ എന്നല്ല, നമ്മളെ പരിധിയിലൊന്നുമല്ല, അതാണ് തീരുമാനിക്കുന്നത്. അത് തന്നെയാണ് അർജുനൻ ഈ ഗുരുവിനെയെല്ലാം കൊല്ലണമെന്ന് വന്ന് ചിന്തിച്ചപ്പോൾ, ഭീഷ്മരെയെല്ലാം കൊല്ലണമെന്ന് വന്നപ്പോൾ കൊല്ലൻ യുദ്ധത്തിൽ ഞാൻ എന്നാ പിന്നെ നല്ല മാർഗം സന്യാസിക്കാൻ പോകാന്ന് പറഞ്ഞപ്പോൾ കൃഷ്ണൻ എന്താ പറഞ്ഞ, ഇതൊന്നും നിന്റെ പരിധിയിലല്ല. എന്നിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഭീഷ്മരെല്ലാം പണ്ടേ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുക മരിക്കാൻ വേണ്ടി, അവരെല്ലാം ഇതാ കാണിച്ചു കൊടുത്തു. ഭീഷ്മരും ദ്രോണരും എല്ലാം ആരാ വായിലേക്ക് പോകുന്നു? കാലന്റെ വായിലേക്ക് പോകുന്നതായിട്ട് കാണിച്ചു കൊടുത്തു. നീ ഒരു നിമിത്തം മാത്രമാണ്, പക്ഷെ നിന്റെ ജോലി ഇത് ചെയ്തേ പറ്റൂ. അപ്പൊ അതിൽ മാറ്റമൊന്നുമില്ല. അപ്പോൾ ഇവിടെ നിന്നെല്ലാം വ്യക്തത വരുന്നത് എന്താണ്? നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തേ പറ്റൂ. അത് ചണ്ടാള കർമ്മം, പുണ്യകർമ്മമുണ്ട് പാപകർമ്മമുണ്ടെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് കിട്ടുന്ന റോള് നമ്മൾ ചെയ്തേ പറ്റൂ. അപ്പോൾ ഇവിടെ നിന്ന് നല്ല കർമ്മം ചെയ്താൽ മറ്റേ നല്ല കർമ്മം ചെയ്ത് അടുത്ത മറ്റേ 7 ലോകമുണ്ടല്ലോ, അവിടെയും പോയി ജനിക്കാം. അപ്പോൾ 7 ലോകങ്ങളുണ്ട് മുകളിൽ, അപ്പൊ അവിടെ എവിടെയെങ്കിലും പോയി ജനിക്കാം. നല്ല കർമ്മം ചെയ്ത് അവിടെ പോവാന്നാ പറയുന്നത്, അല്ലെങ്കിൽ ഇവിടെ തന്നെ ആയിരിക്കും. അവിടെ പോയിട്ട് അവിടെ വെച്ച് മോശം ചെയ്താൽ പിന്നെ അവിടെ പോകും. അവിടുന്ന് ഒരാൾ ഇവിടെ വന്നിട്ട് മോശം ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് നല്ല ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എത്തും. ഇവിടുന്ന് മോശം ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ആയിപ്പോയി. ഇതാണ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പറഞ്ഞാൽ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ജനിക്കുന്നത് ഈ ഭൂമിയിൽ തന്നെ വേണമെന്നില്ല, ഏത് ലോകങ്ങളിൽ 7 ലോകങ്ങളിൽ ജനിക്കുക. അതെന്നും റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. 7 ലോകങ്ങളുണ്ട്, അതിലേതിലെങ്കിലും ജനിക്കാം. ആ ജനിക്കുന്നതും ജനിച്ചു കഴിഞ്ഞാലും നല്ലത് ചെയ്ത ആൾ അവിടെ പോയി കഴിഞ്ഞാലും കിട്ടുന്ന ജോലി ചിലപ്പോൾ മോശമായിരിക്കും, ചണ്ടാള ജോലിയായിരിക്കും. അതാണ് അടുത്തേൽ പറയുന്നത്. എന്താ പറയുന്നതെന്ന് വെച്ചാൽ അസുരന്മാർ സുരന്മാരായിരുന്നു. അസുരന്മാര് മരിച്ചിട്ട് പിന്നെ ജനിക്കുമ്പോൾ സുരന്മാരായിട്ട് ജനിക്കാം. അമരന്മാർ മരങ്ങളായിട്ട് ജനിക്കാം. നല്ല അമരന്മാർ, അതായത് മരണമില്ലാത്ത ആൾക്കാർ പോലും പിന്നെ ജനിക്കുന്ന ചിലപ്പോൾ എവിടെയായിരിക്കും? മരങ്ങളായിട്ടായിരിക്കും. ഗജം ചത്തിട്ട് അജമും ആകാം, അജം ചത്തിട്ട് ഗജവും ആകാം. നരി ചത്ത് നാരിയാകാം, നാരി ചത്തിട്ട് ഓരിയാകാം. പിന്നെയോ ജനങ്ങളെ പീഡിപ്പിക്കുന്നവരെ അവരെന്തായിട്ട് കീടങ്ങളായിട്ട് ജനിക്കാം, ഈച്ച ചത്തിട്ട് പൂച്ചയാകാം. ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് എന്താ അവസാനം പറയുന്നത്? ഇതെല്ലാം ഈശ്വരന്റെ വിലാസങ്ങളാണ്. അപ്പൊ ഈശ്വരനാണ് തീരുമാനിക്കുന്നത് ഈച്ച ചത്തിട്ട് പൂച്ചയാണോ നാരി ചത്തിട്ട് ഓരിയാണോ എന്നല്ല, സുരന അസുരനായിട്ട് ജനിക്കണോ എന്നല്ല, ആ ബ്രഹ്മമാണ് തീരുമാനിക്കുന്നത്. നമ്മളെ കൈമലൊന്നും അല്ലാന്ന് ഇവിടെ വ്യക്തമായി പറഞ്ഞു വെച്ചിരിക്കുകയാണ്. നമ്മൾ ഇതിൽ നിന്നൊന്ന് വ്യക്തമാകുന്നത് എന്താണ്? നമ്മളൊന്നും ബോധരേണ്ട, നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ നമ്മളെ കർമ്മങ്ങൾ ചെയ്തങ്ങ് തീർത്ത് വിട്ടുകൊടുക്കുക. അതിൽ നിന്ന് ഒരു വഴിയുമില്ല. നമ്മൾ ആരെയെങ്കിലും മണിയടിച്ചിട്ട് കാര്യം നടത്തിക്കളയാമെന്നുള്ള ധാരണയുണ്ടെങ്കിൽ നടക്കുന്ന കാര്യമല്ല. ബ്രഹ്മാവിന് പോലും അറിയില്ല. അഷ്ടദിക്പാലകരെല്ലാം 8 ദിക്കിലും ഇരുന്നു കൊണ്ടും കുത്തിപ്പിടിച്ച് അവരെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അങ്ങനെയാണ് ഈ പ്രപഞ്ചമുണ്ടായത്. അപ്പൊ പിന്നെ അല്പജീവികളായ നമ്മുടെ കാര്യം പറയാനുണ്ടോ എന്നാണ് ആര് ചോദിക്കുന്നത്? പൂന്താനം ചോദിക്കുന്നത്. നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടത്, നമ്മൾ ഇത്ര വരെ എത്തിയിട്ടും കൃഷ്ണനെ പറ്റിയൊന്നും അല്ല ഇവിടെ പറയുന്നത്, ബ്രഹ്മത്തെ പറ്റിയുള്ള കാര്യമാണ്. പൂന്താനം പറയുന്നതെല്ലാം പ്രപഞ്ച രഹസ്യമാണ്. കൃഷ്ണൻ എന്നൊരു വാക്ക്, കൃഷ്ണ കൃഷ്ണ എന്ന ഒരു വാക്കിൽ ആ രണ്ടെണ്ണത്തിൽ ഒതുക്കിയിട്ട് പിന്നെയുള്ള എല്ലാം മറ്റുള്ള സൃഷ്ടി കാര്യങ്ങളും എല്ലാം ഉള്ളതാണ് പേരുകളിലൂടെ സൂചിപ്പിക്കുന്നത്. അല്ലാതെ അതൊന്നും കൃഷ്ണനല്ല. ഗോവിന്ദനും മറ്റേ ഇതെല്ലാം ഗോവിന്ദന് ജീവനെ പരിപാലിക്കുന്നവൻ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലോ. അതെല്ലാം നമ്മളെ കൃഷ്ണകഥയിൽ വരുന്ന മഹാഭാരതത്തിലെല്ലാം കൃഷ്ണനെ പറ്റി പറയുന്നത്, മഹാഭാരതം എടുക്കണ്ട, കൃഷ്ണകഥയിൽ മഹാഭാരതത്തിൽ ഇങ്ങനെ തന്നെയാണുള്ളത്. മഹാഭാരതത്തിലും കൃഷ്ണനെ പറ്റിയൊന്നല്ല പറഞ്ഞിരിക്കുന്നത്. മഹാഭാരതത്തിലും ഇവിടെ പൂന്താനം പ്രപഞ്ചരഹസ്യം മുഴുവനാണ് ഇവിടെ പൂന്താനം ഈ ജ്ഞാനപ്പാനയിലൂടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത് കൃഷ്ണനെ സ്തുതിക്കുന്ന ഒരൊറ്റ കാര്യമാണ്. ഇത് മുഴുവൻ കൃഷ്ണനെ ഒരു കൃഷ്ണഭക്തി. ഇവിടെ ഒന്നും അങ്ങനെ ഒരു കാര്യവുമില്ല. ജീവിതത്തിലുള്ള സംഭവം ഇങ്ങനെയല്ലാണ് നടക്കുന്നത്. നിങ്ങൾ നിങ്ങളെ കർമ്മം ചെയ്തോളാം, വേറെ ഒന്നും പരിപാടി നടക്കില്ല. അതിൻ്റെ അപ്പുറം കർമ്മത്തൊന്നും മാറാനൊന്നും പറ്റില്ല. ഉള്ള കർമ്മം ചെയ്ത് പോയിക്കോളൂ. ആ കർമ്മമൊന്നും തീരുമാനിക്കുന്നത് നമ്മളല്ല, അത് തീരുമാനിച്ചിട്ടാണ് ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് ഭാഗവതവും ഉള്ളത്. ഭാഗവതത്തിൽ ഈ പ്രപഞ്ച രഹസ്യം മുഴുവനാണ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മളെ മനസ്സിലെന്താണുള്ളത്? ഭാഗവതം എന്ന് പറഞ്ഞാല് രാധേ രാധേ കൃഷ്ണ കൃഷ്ണ എന്നുള്ള നിലയിലാക്കിയിട്ട് ചുരുക്കി വെച്ചിട്ടുണ്ട്. ഈ ഇത് തന്നെ ജ്ഞാനപ്പാന തന്നെ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും ധരിക്കുന്ന കൃഷ്ണനെ അങ്ങനെ ഇരുന്ന് സ്തുതിക്കുകയാണെന്നാണ്. അതൊന്നുമല്ല, ഇതിൻ്റെ അകത്തുള്ളത് മുഴുവൻ പ്രപഞ്ചരഹസ്യം ബ്രഹ്മത്തെ പറ്റിയാണ് പറയുന്നത്. ഈ കാര്യങ്ങളെല്ലാം ബ്രഹ്മമാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. കൃഷ്ണനെല്ലാം അതിൻ്റെ അകത്ത് താഴെ വരുന്നതാണ്. കൃഷ്ണനെല്ലാം അതിൻ്റെ അകത്തുള്ള റോള് വളരെ കുറവാണ്. ബ്രഹ്മാവിന് പോലും എഴുതല്ല എന്ന് പറഞ്ഞാൽ വിഷ്ണുവിനും എഴുതല്ല, ശിവനും എഴുതല്ല, ഇതൊന്നും ആർക്കും അതിൽ നിന്നൊന്നും മാറാൻ പറ്റൂല. അതെല്ലാം എഴുതി വെച്ചിട്ട് എന്തും ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ട് ആ ബ്രഹ്മം എന്ത് ചെയ്തിട്ടുണ്ട്? ഒന്നും അറിയാതെ മാതിരി സാക്ഷി കണക്കെ നിൽക്കുന്നുമുണ്ട്, ഇതിലൊന്നും തലയിടാതെ കൊണ്ട്. ഞാനൊന്നും ഉണ്ടാക്കി വെച്ചിട്ട് അതുമാതിരി പോയിക്കൊള്ളാം കാര്യം, എനിക്ക് പിന്നെ അതറിയണ്ട, പിന്നെ പോയിരിക്കും, അതിലൊരു സംശയവും വേണ്ട. എന്താണോ ബ്രഹ്മം തീരുമാനിച്ചിട്ട് അവസാനം എന്തൊരു ലോകമാണോ വിഭാവനം ചെയ്യുന്നത്, എന്ത് ലോകമാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്? വസുദേവ കുടുംബം, നല്ലൊരു സുന്ദരമായ ലോകം, എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ എല്ലാ ശാസ്ത്രജ്ഞാനവും തികഞ്ഞിട്ട് ജീവിക്കുന്ന ഒരു ലോകം അവസാനത്തും. എവിടെ നിന്ന് തുടങ്ങിയിട്ട്? ഗോത്ര കാലഘട്ടത്തിൽ നിന്ന് തുടങ്ങിയിട്ട് കൃതയുഗം, ത്രേതായുഗം, അത് അടുത്ത് പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ ഒരു ലോകം സൃഷ്ടിക്കാൻ വേണ്ടി നമ്മളെ സൃഷ്ടിച്ച് നമ്മളെ കൊണ്ട് കർമ്മവും തന്നിട്ട് വിട്ടിട്ടുണ്ട്. ഇന്ന് എന്തെല്ലാം ചെയ്തോളണം എന്ന് പറഞ്ഞിട്ട് ഈ സിസ്റ്റം ഉണ്ടാക്കിയിട്ട് ബ്രഹ്മം ഒന്നും അറിയാതെ മാതിരി ഇരിക്കുകയാണ്. ആ ബ്രഹ്മമാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ. അല്ലാതെ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരന്മാരെല്ലാം നമ്മളെപ്പോലെ തന്നെ നമുക്ക് ഇടക്കിടക്ക് ജീവി വന്നിട്ട് ജോലി ചെയ്താൽ മതി. ഇവർ സൃഷ്ടിയുടെ തുടക്കം മുതൽ അവസാനം പ്രളയം വരെ ഇവർക്ക് അത് നൂരാനേ പറ്റൂലാതെ മാതിരിയുള്ള ജോലിയാണ് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത് ഈ ബ്രഹ്മം. എന്നിട്ട് ഒന്നും അറിയാതെ മാതിരി നിൽക്കും, നടന്നിരിക്കും. അതിൽ നിന്ന് ഒരണുകട ബ്രഹ്മാവിനും വിഷ്ണുവിനും കൃഷ്ണനായാൽ ആർക്കും മാറാൻ പറ്റില്ല. അതാണ് പൂന്താനം പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതെല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് അവരവരെ അവരുടെ ജോലിയും ചെയ്ത് പോയിക്കൊള്ളും. അതുപോലെ നമ്മളും ചെയ്തു പോവുക. അല്ലാതെ പാപവുമില്ല പുണ്യവുമില്ല ഒരു ചുക്കും ഇല്ല എന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇനി നമുക്ക് അടുത്തതിൽ കാണാം.
നരകത്തിൽ കിടക്കുന്ന ജീവൻ പോയി ദുരിതങ്ങളൊടുങ്ങി മനസ്സിൻ്റെ പരിപാകവും വന്നു ക്രമത്താലേ. നരജാതിയിൽ വന്നു പിറന്നിട്ടു സുകൃതം ചെയ്തു മേൽപോട്ടു പോയവർ സ്വർഗത്തിങ്കലിരുന്നു സുഖിക്കുന്നു. സുകൃതങ്ങളുമൊക്കെയൊടുങ്ങുമ്പോൾ പരിപാകവുമെല്ലോളമില്ലവർ പരിചോടങ്ങിരുന്നിട്ടു ഭൂമിയിൽ ജാതരായി ദുരിതം ചെയ്തു ചത്തവർ വന്നൊര ദുരിതത്തിൻ ഫലമായി പിന്നെ പോയി നരകങ്ങളിൽ വീഴുന്നു. സുരലോകത്തിൽ നിന്നൊരു ജീവൻ പോയി നരലോകെ മഹേസുരനാകുന്നു. ചണ്ഡകർമ്മങ്ങൾ ചെയ്തവർ ചാകുമ്പോൾ ചണ്ഡാലകുലത്തിങ്കൽ പിറക്കുന്നു. അസുരന്മാർ സുരന്മാരായിടുന്നു, അമരന്മാർ മരങ്ങളായിടുന്നു. അജം ചത്തു ഗജമായി പിറക്കുന്നു, ഗജം ചത്തങ്ങജവുമായിടുന്നു. നരി ചത്തു നരനായി പിറക്കുന്നു, നാരി ചത്തുടനൂരിയായി പോകുന്നു. കൃപ കൂടാതെ പീഡിപ്പിച്ചിടുന്ന നൃപൻ ചത്തു കൃമിയായി പിറക്കുന്നു. ഈച്ച ചത്തൊരു പൂച്ചയായിടുന്നു. ഈശ്വരന്റെ വിലാസങ്ങളിങ്ങനെ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.